ഇംഗ്ലണ്ടുമായുള്ള നാലാം ക്രിക്കറ്റ് ടെസ്റ്റിനിടെ കാൽപാദത്തിന് സാരമായ പരിക്കേറ്റ വിക്കറ്റ് കീപ്പർ Rishabh പന്തിന് അവസാന മത്സരം നഷ്ടമാവുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ആഴ്ചകളോളം തന്നെ അദ്ദേഹത്തിന് മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഋഷഭിന് പകരം ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററെ അവസാന ടെസ്റ്റിൽ ബാക്കപ്പായി കൊണ്ടുവന്നേ തീരൂ എന്നത് കൃത്യമായ ഒരു കാര്യമാണ്. ഇടം കയ്യൻ ബാറ്ററും വിക്കറ്റ് കീപ്പർ ബാറ്ററുമായ ഇഷാൻ കിഷനാകും ഋഷഭിന് പകരം ടെസ്റ്റ് ടീമിലേക്ക് എത്തിയേക്കുന്നുള്ളത് സൂചനകളുണ്ട്. എന്നാൽ ഇഷാൻ അതിന് സാധിച്ചേക്കില്ല എന്നാണ് പുതിയ വിവരം. അതിനിടെ ഇഷാനെയല്ല, മലയാളി താരം സഞ്ജു സാംസണിനെയാണ് ടീമിലേക്ക് വിളിക്കേണ്ടതെന്ന ആവശ്യവുമായി സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആരാധകർ രംഗത്ത് വന്നിരിക്കുകയാണ്. Rishabh പന്തിന്റെ അഭാവത്തിൽ ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ സ്ഥാനമർഹിക്കുന്നയാൾ സഞ്ജു സാംസണാണെന്ന് സോഷ്യൽ മീഡിയയിൽ ആരാധകർ കുറിക്കുന്നു. റെഡ് ബോൾ ക്രിക്കറ്റിൽ മികച്ച റെക്കോർഡുള്ള അദ്ദേഹത്തിന് ഇനിയെങ്കിലും ടെസ്റ്റ് ടീമിൽ അവസരം നൽകണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദുലീപ് ട്രോഫിയിൽ sanjusamson മികച്ച പ്രകടനമാണ് നടത്തിയത്. സെഞ്ചുറി അടക്കം അദ്ദേഹം നേടുകയും ചെയ്തിട്ടുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ സായി സുദർശന്റെ അതേ ബാറ്റിംഗ് ശരാശരി തന്നെയാണ് സഞ്ജുവിനുള്ളത്. ടെസ്റ്റിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുന്നതിൽ എന്നാൽ പ്രശ്നമെന്നും മനസ്സിലാവുന്നില്ല. 57 ശരാശരി ഉണ്ടായിട്ടും ഏകദിനത്തിലും അദ്ദേഹത്തിന് ഇതേ ഇന്ത്യ അവസരം നൽകുന്നില്ല. ishankishan ലഭ്യമല്ലെങ്കിൽ ഇന്ത്യ ടെസ്റ്റ് ടീമിലേക്ക് സഞ്ജു സാംസണിനെ വിളിക്കണം. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഇഷാന്റെ ശരാശരി 31 ആണെങ്കിലും സഞ്ജുവിന്റെയും അത് തന്നെയാണ്. സഞ്ജുവിനേക്കാൾ മോശം ശരാശരിയുള്ള KS ഭരത്തിനെ പോലും ടെസ്റ്റിൽ ഇന്ത്യ അവസരം നൽകിക്കഴിഞ്ഞു. പിന്നെ എന്തിനാണ് സഞ്ജുവിനോട് മാത്രം ഈ അവഗണന എന്നിപ്പോഴും കൃത്യമായി ആർക്കും പറയാൻ സാധിക്കുന്നില്ല എന്ന് തന്നെ പറയാം. sanjusamson അവസാനമായി റെഡ് ബോൾ ക്രിക്കറ്റ് കളിച്ചത് കഴിഞ്ഞ വർഷത്തെ ദുലീപ് ട്രോഫിയിലാണ്. ഇന്ത്യ ഡി ടീമിനായി ഇറങ്ങിയ അദ്ദേഹം സെഞ്ചുറിയും നേടി. രണ്ട് മത്സരം കളിച്ച സഞ്ജു 49 ശരാശരിയിൽ 95.6 ശരാശരിയിൽ 196 റൺസ് സ്കോറും ചെയ്തു. ഋഷഭിന്റെ പകരക്കാരനാവേണ്ടത് അദ്ദേഹം തന്നെയാണ്. ഇങ്ങനെയായിരുന്നു സോഷ്യൽ മീഡിയ തന്നെ വിവിധ പ്രതികരണം എത്തിയത്. Rishabh പന്തിന് പകരക്കാരനായി ishankishan ഇന്ത്യൻ ടീമിനോടൊപ്പം ചേരാൻ സാധ്യത തീരെ കുറവാണെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇഷാനും പരിക്കിന്റെ പിടിയിലാണ്. അദ്ദേഹവും പരിക്കിൽ നിന്നും മുക്തനായി വരുന്നതേ ഉള്ളൂ. സ്കൂട്ടിയിൽ നിന്നും വീണ ഇടതുകാലിന് പരിക്കേറ്റ ഇഷാനും 10 സ്റ്റിച്ചുകൾ എടുക്കേണ്ടി വന്നിരുന്നു. ഇന്ത്യൻ ടീമിന്റെ സെലക്ടർമാർ അദ്ദേഹത്തെ ബന്ധപ്പെട്ടതായാണ് ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നത്. ഇഷാന്റെ ഇടത് കാലിന് ഇപ്പോഴും പ്ലാസ്റ്റർ ഉണ്ടെന്നും ഫിറ്റ്നസ് വീണ്ടെടുക്കാനായി വൈകാതെ അദ്ദേഹം ബാംഗ്ലൂരിൽ LSAയിലേക്ക് തന്നെ പോകുമെന്നും അതുപോലെ തന്നെ LCയിലേക്ക് പോകുകയൊക്കെയുള്ള വിവരങ്ങൾ ഇപ്പോൾ തന്നെ പുറത്തു വരുന്നുവെന്നും പറയുന്നു. ഇഷാന് ലഭ്യമല്ലെങ്കിൽ തന്നെ പിന്നെ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഓപ്ഷൻ sanjusamson തന്നെയാണ്. T20യിൽ ഋഷഭിനെ പിന്തള്ളി ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി അദ്ദേഹം മാറുകയും കഴിഞ്ഞു. ഏകദിനത്തിൽ ഗംഭീര റെക്കോർഡാണ് ഈ മലയാള താരത്തിന് സ്വന്തമായിട്ടുള്ളതെന്ന് പറയാൻ സാധിക്കാം. ടെസ്റ്റ് ടീമിലേക്ക് കോച്ച് ഗൗതം ഗംഭീർ തന്നെയാണ് പരിഗണിക്കുന്നതായി അറിയിച്ചതായി സഞ്ജു തന്നെ നേരത്തെ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ തിരുവനന്തപുരത്തുള്ള സഞ്ജു കേരള ക്രിക്കറ്റ് ലീഗിൽ തന്നെ ഇപ്പോൾ രണ്ടാം സീസണിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെ കളിക്കാനുള്ള തയ്യാറെടുപ്പിൽ കൂടിയാണ് സഞ്ജു.
അങ്ങനെ ഓരോ പ്രതികരണമാണ് സഞ്ജുവിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. പ്രേക്ഷകർ തന്നെ അതിനെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട് എന്ന് പറയുന്നു. പ്രേക്ഷകരും അതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നതെന്ന് കൃത്യമായി പറയുന്നുണ്ട്. സഞ്ജുവിന്റെ വാർത്തകൾ ഓരോ തവണയും എല്ലാവർക്കും വളരെയധികം ആവേശം ഉണ്ടാക്കുന്നതാണ്. ഇത്തരത്തിൽ എവിടെയൊക്കെ സഞ്ജുവിന് പ്രതീക്ഷകൾ വരുത്തുമോ അവിടെയെല്ലാം തന്നെ പ്രേക്ഷകരും ഇത്തരത്തിൽ സംസാരിക്കാറുണ്ട് എന്ന് പറയുന്നു.